കായംകുളം രാമപുരം ദേവീക്ഷേത്രത്തിലെ നവാഹയജ്ഞം, നവരാത്രി സംഗീതോത്സവം എന്നിവയുടെ ഭാഗമായി A D G P S Sreejith നടത്തിയ സംഗീത സദസ്സ് ശ്രോതാക്കൾക്ക് നവ്യാനുഭവമായി. ക്ലാസിക്കൽ, സെമി ക്ലാസിക്കൽ, ചലച്ചിത്ര ഭക്തിഗാനങ്ങൾ കോർത്തിണക്കി രാഗങ്ങളും അവയുടെ സവിശേഷതകളും വർണ്ണിച്ചുകൊണ്ടുള്ളതായിരുന്നു അവതരണം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള മേജർ രാമപുരം ദേവീക്ഷേത്രത്തിൽ ക്ഷേത്ര ഉപദേശ സമിതിയുടെയും രാമപുരം തെക്ക്, വടക്ക്, സ്ഥാനത്തിനകം എന്നീ മൂന്ന് കരകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടക്കുന്ന ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന്റെയും നവരാത്രി സംഗീതോത്സവത്തിന്റെയും ഭാഗമായി സംസ്ഥാന A D G P S Sreejith സംഗീത സദസ്സ് അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി.
ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി കാതര ഹൃദയ സരോവര തിരുകയിൽ ഉദയാകുലിയാകൂ മംഗളമന്ദസ്മിതം തോ കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി നാദാത്മികേ ആ ആ മൂകാംബികേ ആ
എ ഡി ജി പിയുടെ സംഗീത സദസ്സ് ആസ്വദിക്കാൻ നിരവധി പേരും എത്തിയിരുന്നു. മീനാക്ഷി ദേവ് എം ആയിരുന്നു വയലിൻ. എണ്ണക്കാട് മഹേശ്വരൻ മൃദംഗവും ചേപ്പാട് വേലായുധ കൈമൾ ഘടവും കടനാട് അനന്തകൃഷ്ണൻ ഗഞ്ചിറയും പുനലൂർ മുരളി മോർശംഖും വായിച്ച് വാദ്യമൊരുക്കി.
വരമരുളുകമേ. വിദ്യാ വിദ്യാരൂപിണി വീണാപാണി വിദ്യാരൂപിണി വീണാപാണി വിദ്യാർത്ഥി മനവാസിനി ചിന്മയരൂപിണി ചിത്തസ്വരൂപിണി ചിന്മയരൂപിണി ചിത്തസ്വരൂപിണി.
ശുദ്ധധന്യാസി രാഗത്തിലുള്ള വർണ്ണം അവതരിപ്പിച്ചുകൊണ്ടാണ് എ ഡി ജി പി സംഗീത സദസ് ആരംഭിച്ചത്. ഒൻപത് കീർത്തനങ്ങൾ ആലപിച്ചു.
ഇവിടെ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. എൻ്റെ അവസരം തന്ന ഈ അമ്മയോടും ഈ എൻ്റെ സംഘാടകരോടും വളരെ കൃതജ്ഞതയും നന്ദിയും രേഖപ്പെടുത്തുന്നു. ഇനിയും ഇങ്ങനെയുള്ള അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ക്ഷേത്രത്തിൽ വരാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സംഗീതം എൻ്റെ ആഗ്രഹമാണ്. പാട്ടിൻ്റെ മെച്ചത്തിനേക്കാൾ ഉപരി ആഗ്രഹം സഫലീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വരുന്നത്. അപ്പോൾ അതിന് അവസരം തന്ന എല്ലാവർക്കും നന്ദി.
ഹരിവരാസനം പാടിയാണ് കച്ചേരി അവസാനിപ്പിച്ചത്.
ഹരിവരാസനം വിശ്വമോഹനം ഹരിതമീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. കളമൃദുസ്മിതം ചിന്മിതപ്രദം കളഭകോമളം ഗാത്രമോഹനം കളഭകേസരീ വാജിവാഹനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, അയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണമയ്യപ്പ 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 സ്വാമി ശരണമയ്യപ്പ.
നവാഹയജ്ഞ നവരാത്രി സംഗീതോത്സവം സമിതി chairman K Narendran, convener R Shambhuprasad, പ്രദേശ സമിതി അംഗങ്ങൾ, രാമപുരം തെക്ക് വടക്ക് സ്ഥാനത്തിരകം കരകളിലെ ഹൈന്ദവ സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Kayamkulam.